നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണ നടത്തുന്ന സ്ഥാപനത്തിലെ തട്ടിപ്പ് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ച് ചർച്ചയായിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന O by ozy എന്ന ആഭരണ ഷോപ്പിലെ ജീവനക്കാർ തട്ടിപ്പ് നടത്തിയെന്നാണ് ദിയാ കൃഷ്ണയുടെ ആരോപണം. താരത്തിന്റെ രണ്ടാമത്തെ മകളാണ് ദിയ. മറ്റ് രണ്ടു മക്കളും സിനിമയിലേക്ക് പോയപ്പോൾ ഒരു സംരംഭം ഏറ്റെടുക്കുകയായിരുന്നു ദിയ. വർഷങ്ങളുടെ കഷ്ടപ്പാടിലൂടെയാണ് ദിയ തന്റെ സ്ഥാപനം കെട്ടിപ്പൊക്കിയത്. ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുൻപ് എന്തൊക്കെ ചെയ്യണം എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിക്ക് ഇന്നത്തെ കാലത്തൊരു ബിസിനസ് തുടങ്ങാൻ എന്തൊക്കെ സഹിക്കേണ്ടി വരുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. അവിടെ നിന്നാണ് ദിയ തന്റെ ബിസിനസ്സുമായി മുന്നോട്ടു പോയത്. ഒരു ബിസിനസ്സുകാരിയാകണമെന്ന് വിചാരിച്ച് തുടങ്ങിയ കടയല്ല ദിയയുടേത്. കോവിഡ് കാലത്താണ് ദിയയ്ക്ക് ജ്വല്ലറിയുടെ ബിസിനസ് ഐഡിയ തോന്നിയത്. കോവിഡ് കാലമായതിനാൽ മറ്റൊന്നും ചെയ്യാൻ ഇല്ലാതിരുന്നപ്പോഴാണ് ദിയ ഈ ബിസിനസ്സുമായി മുന്നോട്ടെത്തുന്നത്. വലിയ കടയൊക്കെയിട്ട് ബിസിനസ്സാക്കണമെന്ന് വിചാരിച്ച് തുടങ്ങിയതല്ല, ചെറിയ രീതിയിൽ തുടങ്ങിയതാണ് ഓസി ഈ ബിസിനസ്. ചെറിയ ഓർഡറുകളിൽ നിന്നും വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് തന്നെ പാക്ക് ചെയ്ത് അയക്കാൻ സാധിക്കുന്ന രീതിയിൽ തുടങ്ങിയ ഒരു കുഞ്ഞു സംഭവമായിരുന്നു ഓസിയുടെ O by ozy. പിന്നീട് ഓർഡറുകൾ കൂടുതൽ കിട്ടിത്തുടങ്ങിയപ്പോൾ ഫ്രണ്ടിന്റെ അടുത്ത് നിന്നിട്ട് ഫ്രണ്ട്സൊക്കെ സഹായിച്ചാണ് പാക്കിംഗ് ഒക്കെ നടത്തിയിരുന്നത്. കാരണം ബിസിനസ് ആക്കണമെന്ന് വിചാരിച്ച് തുടങ്ങിയതല്ല, കോവിഡ് കാലത്ത് ഒരു രസത്തിന് തുടങ്ങിയതാണ്. എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ചെയ്തു തുടങ്ങിയതാണ് ഓ ബൈ ഓസിയുടെ ഈ ആക്ടിവിറ്റി. മൈസൂരുവിൽ നിന്നും പാഴ്സലായി വീട്ടിലേക്കെത്തുന്ന ആഭരണങ്ങൾ അത് ദിയയ്ക്ക് തന്നെ വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് കസ്റ്റമേഴ്സിന് അയക്കാം. അങ്ങനെ ചെറിയ രീതിയിൽ പോക്കറ്റ് മണി ഉണ്ടാക്കാൻ കോവിഡ് കാലത്ത് തുടങ്ങിയ ബിസിനസ്സാണ് പതുക്കെ പതുക്കെ വലുതായത്. ദിയയുടെ പോപ്പുലാരിറ്റിയും ആഭരണങ്ങളുടെ ക്വാളിറ്റിയുമാണ് ബിസിനസ് മെച്ചപ്പെടാൻ കാരണം. അങ്ങനെ വലുതായപ്പോൾ പാക്കിങ്ങിനും മറ്റും ഒരു സ്റ്റാഫിനെ വെച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമിൽ ദിയ പാക്കിങ്ങിനു വേണ്ടി ജോലിക്കാരെ തേടി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടത്. അവിടുന്നാണ് ദിയയ്ക്ക് ഈ മൂന്ന് ജീവനക്കാരെ ലഭിക്കുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് അവർ ആ സ്ഥാപനം നോക്കിയതും. ദിയയ്ക്ക് അവരിൽ വലിയ വിശ്വാസമായിരുന്നു. പിന്നീട് കവടിയാറിൽ തന്നെ O by ozy എന്ന കട ദിയ ഇടുന്നത്. വളരെ മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരുന്ന സ്ഥാപനത്തിലാണ് പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടാകുന്നത്. ലക്ഷങ്ങൾ ബാങ്കിൽ നിന്ന് ലോണെടുത്താണ് ദിയ ഈ കട ആരംഭിക്കുന്നത്. കടയുടെ ഇന്റീരിയറിനും സ്റ്റോക്ക് ഒന്നിച്ചിറക്കുന്നതിനുമൊക്കെയായി നന്നായിട്ട് പണം ചിലവായിട്ടുണ്ട്. ഒന്നിച്ച് പൈസ അടയ്ക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് ഓസി ലോൺ എടുക്കുന്നത്. കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ലോൺ അടഞ്ഞു പോകുകയും ചെയ്തിരുന്നു. എന്നാൽ പെട്ടെന്നാണ് എല്ലാം തകിടം മറിഞ്ഞത്. കടയിലെ ജീവനക്കാരായ മൂന്നു പേർ ചേർന്ന് അറുപത്തിയൊൻപത് ലക്ഷത്തോളം രൂപയാണ് തട്ടിയത്. ജീവനക്കാരുടെ തട്ടിപ്പിനെക്കുറിച്ച് ആദ്യം സംശയം തോന്നിയത് ദിയയുടെ അനുജത്തി ഇഷാനി കൃഷ്ണയ്ക്കാണ്. ദിയ കൃഷ്ണയുടെ കസ്റ്റമേഴ്സിൽ ഒരാൾ ഇഷാനി കൃഷ്ണയുടെ കൂട്ടുകാരിയായിരുന്നു. ഒരു ദിവസം തിരുവനന്തപുരം നഗരത്തിലെ ഷോപ്പിൽ നിന്നും ആഭരണം വാങ്ങിയ ശേഷം പണമടച്ചതിൽ സുഹൃത്തിനും സംശയം തോന്നി. ക്യു ആർ കോഡിൽ ചില പ്രശ്നങ്ങളുള്ളതായി ഈ സുഹൃത്ത് ഇഷാനിയോട് പറഞ്ഞു. ഇഷാനിയുടെ ഇടപെടലാണ് പിന്നീട് അന്വേഷണത്തിലേക്ക് എത്തിയത്. കടയിലെ ജീവനക്കാരികളുടെ ക്യു ആർ കോഡാണ് ഷോപ്പിൽ വെച്ചിരിക്കുന്നതെന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.